Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
കായിക പ്രേമികൾക്ക് സന്തോഷവാർത്ത. കൊച്ചി നഗരസഭയുടെ സിന്തറ്റിക് ബാഡ്മിന്റൺ കോർട്ട് ചുള്ളിക്കലിൽ വരുന്നു.
കൊച്ചി നഗരസഭയുടെ ആദ്യത്തെ ടെർഫ് വന്നതിന് പിന്നാലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ബാഡ്മിന്റൺ കോർട്ടും വരുന്നു. കരുവേലിപ്പടി 10-ാം ഡിവിഷനിലെ ചുള്ളിക്കൽ ടിപ് ടോപ്പ് അസീസ് മൈതാനത്തിന് തൊട്ടടുത്തായി തന്നെയാണ് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഇൻഡോർ ബാഡ്മിന്റൺ കോർട്ട് വരുന്നത്. ഇതിന്റെ ജോലികൾ ഏതാണ്ട് പൂർത്തിയായതായി ഡിവിഷൻ കൗൺസിലർ ബാസ്റ്റിൻ ബാബു പറഞ്ഞു. 2024-25 വർഷത്തെ ജനകീയാസൂത്രണ ഫണ്ടിൽ നിന്നുള്ള 7 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സിന്തറ്റിക് കോർട്ട് നിർമ്മിച്ചിട്ടുള്ളത്. ജനകീയാസൂത്രണ ഫണ്ട് ഉപയോഗിച്ചാണ് പ്രൊജക്ട് തയ്യാറാക്കി അനുമതി നേടിയതെന്ന് ബാസ്റ്റിൻ ബാബു പറഞ്ഞു. ഇൻഡോർ സംവിധാനം നേരത്തെ തന്നെ പൂർത്തിയായിരുന്നു. ഇതിനായി 12 ലക്ഷം രൂപ ചിലവായി. രണ്ടാം ഘട്ടമായാണ് കോർട്ട് നിർമ്മിച്ചത്. കോർട്ടിന്റെ ലൈനിംഗ് ജോലികൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഇത് ഉടനെ തീർക്കും. കൊച്ചി നഗരസഭ നിർമ്മിക്കുന്ന ആദ്യത്തെ കോർട്ടാണിത്. ചുള്ളിക്കലിൽ നഗരസഭ നേരത്തെ സ്ഥാപിച്ച ഫുട്ബോൾ ടർഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ധാരാളം കുട്ടികളും ചെറുപ്പക്കാരും ഇവിടെ കളിക്കാനെത്തുന്നുണ്ട്. ഇതിന്റെ പരിപാലനത്തിന് ഏജൻസിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. കുറഞ്ഞ നിരക്കിൽ ടർഫിൽ കളിക്കാനുള്ള സൗകര്യം ലഭിക്കുന്നതിനാൽ ധാരാളം പേർ ടർഫ് ഉപയോഗിക്കുന്നുണ്ടെന്നും കൗൺസിലർ പറഞ്ഞു.
കൊച്ചിയിലെ കായിക പ്രേമികൾക്ക് ഒരു പുതിയൊരു സന്തോഷവുമായിട്ടാണ്, പുതിയൊരു കാൽവെപ്പുമായിട്ടാണ് കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ 10-ാം ഡിവിഷൻ ചുള്ളിക്കലിൽ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു സിന്തറ്റിക് ഷട്ടിൽ കോർട്ട് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം 2022-23 ജനകീയാസൂത്രണ പദ്ധതിയും 2023-24 ജനകീയാസൂത്രണ പദ്ധതിയും ഉപയോഗിച്ചാണ് മൊത്തം 17 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ഇൻഡോർ ബാഡ്മിൻ്റൺ, സിന്തറ്റിക് ബാഡ്മിൻ്റൺ shuttle കോർട്ടിൻ്റെ പണി പൂർത്തിയാകുന്നത്. ഈ മാസം അവസാനത്തോടുകൂടെ പദ്ധതി കായിക പ്രേമികൾക്ക് സമർപ്പിക്കാനാകുമെന്നാണ് ഞങ്ങളൊരു വിശ്വാസം. കാരണം സിന്തറ്റിക്കിൻ്റെ വർക്കുകൾ പൂർണ്ണമായിട്ടും പൂർത്തീകരണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി കുറച്ച് വർക്കുകൾ, പുറത്തത്തെ വർക്കുകൾ മാത്രം ബാലൻസ് നിർത്തിക്കൊണ്ട് ഈ മാസം അവസാനത്തോടുകൂടെ കൊച്ചിയിലെ കായിക പ്രേമികൾക്ക് വേണ്ടി 10-ാം ഡിവിഷൻ്റെ ഒരു രണ്ടാമത്തെ ഒരു ഗിഫ്റ്റ് കായിക പ്രേമികൾക്ക് സമർപ്പിക്കുകയാണ്.
പുതിയ കോർട്ട് അന്താരാഷ്ട്ര നിലവാരത്തിൽ തയ്യാറാക്കുന്നതിനാൽ കായിക രംഗത്തുള്ളവർക്ക് കുറഞ്ഞ ചെലവിൽ മികച്ച സൗകര്യം നൽകാനാകും. കോർട്ട് അധികം വൈകാതെ പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കാനാണ് ശ്രമിക്കുന്നതെന്നും കൗൺസിലർ പറഞ്ഞു. ടർഫ് പോലെ തന്നെ നിശ്ചിത ഫീസ് ഈടാക്കിയാണ് കായിക പ്രേമികൾക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. സി ഹെഡിനാണ് പരിപാലന ചുമതല. News bureau, Mattancherry.